ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തൊരു ചെറിയ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. മക്കൾക്കിന്ന് യൂണിഫോം കിട്ടിയ ദിവസമാണ്. School തുടങ്ങിയിട്ട് ഒരു പത്തിരുപത് ദിവസമായിട്ട് ഇന്നപ്പോൾ School യൂണിഫോം കിട്ടണത്. അപ്പം ഇന്ന് മക്കളതൊക്കെ ഇട്ടിട്ട് ഭയങ്കര ഹാപ്പിയിലാണ്. അപ്പം അതിൻ്റെ ആ വിശേഷങ്ങളും എന്താ, ഇന്ന് അമ്മൂൻ്റെ വീട്ടിലൊരു കല്യാണമുണ്ട്. അപ്പോൾ അതിൻ്റെ എന്താ ശനിയാഴ്ച തന്നെ കല്യാണം. അപ്പോൾ അതിൻ്റെ അരിക്കുത്ത് പരിപാടിയും അങ്ങനെ ചെറിയ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിട്ട് ഇന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ന് രാവിലെ പൂരിയായിട്ട് ഉണ്ടാക്കിയത്. രണ്ട് കപ്പ് മൈദക്ക് ഒരു കപ്പ് ആട്ടപ്പൊടി ഇട്ടിട്ട് ഉപ്പിട്ടിട്ട് എന്താ അതിലേക്ക് നമ്മൾ നല്ല തളിച്ച എണ്ണ ഉണ്ടല്ലോ, അതൊരു ടേബിൾ സ്പൂൺ ഒഴിക്കണം കേട്ടോ. ഇങ്ങനെ ആക്കിയാണ്ടല്ലോ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും പൂരി. നമ്മൾ നോർമൽ ഉണ്ടാക്കണക്കായും തളിച്ച എണ്ണ ഇത് ഈ പൊടിക്കിട്ടിട്ട് നമ്മൾ കുഴച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ മാവൊക്കെ അതാ നല്ല കുഴച്ച് അതിലേക്ക് കുറച്ച് എണ്ണ പാർന്നിട്ട് നല്ല തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള ഇതിക്കുള്ള കൂട്ടാനും ബാക്കിയുള്ള ചോറും കറികളൊക്കെ ഉണ്ടാക്കാൻ. നമുക്കാദ്യം കുക്കറിലെ ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചാൻ വെക്കട്ടോ. അത് വേവിച്ചാൻ വെച്ചിട്ട് പിന്നെ ഒരു പാനിൽ എണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കടുക്, കുറച്ച് ഉഴുന്ന്, കുറച്ച് കടലപ്പരിപ്പ്, പിന്നെ ഒരു രണ്ട് ഉണക്കമുളക്, കറിവേപ്പില ഇതിട്ടിട്ട് നല്ലൊന്ന് വഴറ്റാം. ഇനി നമുക്കിതിക്ക് ഉള്ളി ഇടാം കേട്ടോ. ഉള്ളി നമുക്ക് വല്ലാതെ അങ്ങോട്ട് ഇതാവരുത്, എന്താ പറയുക, വെന്ത് പോവരുത്. ജസ്റ്റ് ഒന്ന് ഒരു കുറച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നല്ലൊന്ന് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഫ്രൈ ചെയ്താൽ നല്ലൊന്ന് ഇങ്ങനെ ഇളക്കുക. വല്ലാതെ അങ്ങനെ സ്മൂത്തായി പോവരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് രണ്ടോ മൂന്നോ മിനിറ്റ് ഇളക്കിയാൽ മതി, അത്ര തന്നെ മതി. ജസ്റ്റ് ഒന്ന് ആ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുമ്പോൾ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. എന്നിട്ട് നല്ലൊന്ന് ഇളക്കിയിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് അത്ര മതി കേട്ടോ, വല്ലാതെ സ്മൂത്തായി പോവരുത്. എന്നിട്ട് നമുക്കിതിക്ക് ഉരുളക്കിഴങ്ങ് ഇടാം. നല്ലോണം ഒന്ന് ഉടച്ച് കൊടുക്കാം കേട്ടോ. അത് സ്മാഷർ ഉണ്ടെങ്കിൽ അത് അതായിട്ട് നല്ലോണം ഉടച്ച് കൊടുക്കാം. ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് വേറെ ഒന്നും ഇടണില്ല. ഈ ഒരു മഞ്ഞൾപ്പൊടി, ഉപ്പും പച്ചമുളകും ഉള്ളിയും ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മളിങ്ങനെ ഫുള്ളിങ്ങനെ ഗ്രേവി ടൈപ്പല്ല കേട്ടോ, കുറച്ചിങ്ങനെ ഡ്രൈ ടൈപ്പാണ്. അങ്ങനെ പല രീതിയിലുണ്ടാക്കും. ഇന്നിപ്പോൾ ഞാൻ ഡ്രൈ ടൈപ്പിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ലാസ്റ്റൊക്കെ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ടിട്ട് നല്ലൊന്ന് ഇളക്കിയിട്ട് അങ്ങനെ പൂരിക്കില്ല കൂട്ടാനായി.
ഞാൻ രാവിലെ നീച്ചതുണ്ടല്ലോ, റൈസ് കുക്കറിൽ ആദ്യം ചോറ് തിളപ്പിച്ചിട്ട് ഇറക്കി വെക്കും. നമ്മൾ നിസ്കരിക്കാൻ പോകുമ്പോൾ തന്നെ വെള്ളം വെക്കും. നിസ്കരിച്ച് ഓതി വരുമ്പത്തിന് വെള്ളം തിളച്ചിട്ടുണ്ടാവും. അതിക്ക് അരി ഇട്ടൊന്ന് തിളച്ചിട്ട് റൈസ് കുക്കറിൽ ഇറക്കി വെക്കും. പിന്നെ ഈ നാസ്ത പരിപാടിൻ്റെ ഇടയിൽ ഒന്നും കൂടി ഒരു മണി ഒരു അരമണിക്കൂർ അതിൻ്റെ ശേഷം എടുത്തിട്ട് നല്ല ഇതേമാതിരി വാർത്ത് വെക്കും. രാവിലെ തന്നെ ഏകദേശം ഉച്ചക്കുള്ള ഫുഡൊക്കെ റെഡി ആവും കേട്ടോ. എന്താ ഉച്ചക്കുള്ള ഉപ്പേരിയും ചോറും കറിയും എല്ലാം രാവിലെ തന്നെ സെറ്റാവും. മീൻ കൊണ്ടുവരണമെന്ന് മാത്രമേ ഉള്ളൂ. മീൻ വാങ്ങ മീനും ഇറച്ചിയോ അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുമ്പോൾ അത് പിന്നെ കുട്ടികളൊക്കെ പോയിട്ട് ആക്കും പോലെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അതാ കുട്ടികളൊക്കെ നീച്ച് ബാത്റൂം പോയിട്ട് ഓരോരുത്തർ ഫ്രഷ് ആയിക്കൊണ്ട്. അപ്പോൾ ഓര് വരുമ്പത്തിന് പൂരിയൊക്കെ ചൂടാന്ന് പറഞ്ഞിട്ട് പൂരി ചൂടാൻ നിൽക്കുകയാണ്. അങ്ങനെ ദാ പൂരി ഒക്കെ ചുട്ട് എന്താ ഒക്കെ സെറ്റായി. അപ്പത്തിന് മക്കളും റെഡി ആയിട്ട് വന്ന് ഇനിയിപ്പോൾ നമുക്കിനി ഭക്ഷണം കഴിക്കാം. നമ്മളെല്ലാവരും കൂടി ഒന്നിച്ചിട്ടാണ് ഭക്ഷണം കഴിക്കല് രാവിലെ. ആ എത്ര ഒന്നിച്ച് കഴിക്കാൻ നോക്കും. ചിലപ്പോഴേ മക്കൾ പോയിട്ട് പിന്നെ ഞങ്ങൾ ഇരിക്കുള്ളൂ. ഇന്നിപ്പോൾ രണ്ടാളും ഫുൾ ഹാപ്പിയിലാണ് കേട്ടോ. എന്താ ഇന്ന് പുതിയ യൂണിഫോമാണ്. School School തുടങ്ങിയിട്ട് എത്ര ദിവസമായിട്ട് ഇന്നപ്പോൾ School യൂണിഫോം കിട്ടണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് രണ്ടാൾക്കും ലഞ്ചൊക്കെ റെഡിയാക്കി. ലഞ്ചിനെന്താ വെണ്ടക്ക ഫ്രൈ ചെയ്തതും പിന്നെ ഇന്ന് ഇന്നലത്തെ ചിക്കൻ ഉണ്ടായിരുന്നു കുറച്ച്, അതൊന്ന് ചൂടാക്കിയിട്ട് അത് ഇട്ട് കൊടുത്തു. കറിയൊന്നും വല്ലാതെ അവർക്ക് ഇഷ്ടമല്ല. മോൾക്ക് ഇഷ്ടമാണ്. മോനിക്ക് എന്തായാലും എന്താ എണ്ണ തന്നെ വേണം, എണ്ണ ഉപ്പ് തന്നെ വേണം ചോർക്ക്. അങ്ങനെ രണ്ടുള്ള ലഞ്ച് ബോക്സും റെഡിയാക്കി. അങ്ങനെ ഓലത് ഫുൾ സെറ്റായി. ഇനി സ്നാക്സക്ക് കുറച്ച് ഓറഞ്ച് ഉണ്ട്, അപ്പോൾ അത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് സ്നാക്സൊക്കെ ഓറഞ്ചാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. അങ്ങനെ ദാ രണ്ടാളും മാറ്റി പിടിച്ച്. ഇന്നെന്തോ ഭാഗ്യത്തിന് ഓല് പോണ സമയത്ത് മഴയില്ല. പക്ഷെ ഇന്ന് നല്ല മഴയുള്ള ദിവസമായിരുന്നു. രാവിലെ ഇവര് നീച്ചിട്ട് രാവിലെ നീക്കുമ്പോൾ ഒക്കെ നല്ല മഴയായിരുന്നു. പിന്നെ ഇവര് പോണ സമയത്ത് അൽഹംദുലില്ലാ മഴയില്ല. ഇവർ പോയി കഴിഞ്ഞത് നല്ല മഴ ഉണ്ട്. ഇത് ദാ വില്ലിത്തെ വേറൊരു കുട്ടിയാണ് കേട്ടോ, വേറൊരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. അങ്ങനെ ഓര് പോയതിൻ്റെ ശേഷം എന്താ രസം വെച്ചു. ഇന്നത്തെ കറി രസമാണ്, രസം വെച്ചു. പിന്നെ കുറച്ച് ചെമ്മീൻ കൊടുന്ന് നിൽക്കുക, അങ്ങനെ ചെമ്മീനും ഫ്രൈ ചെയ്തു.
അങ്ങനെ മക്കളൊക്കെ പോയി ക്ലീനിങ്ങൊക്കെ ചെയ്ത് ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഒരു റെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ന് എന്താ ഒരു കല്യാണമുണ്ട്. കല്യാണമല്ല, കല്യാണ വീട്ടിലൊരു പരിപാടിയാണ് കേട്ടോ. അമ്മോൻ്റെ മോളെ കല്യാണമാണ്. അപ്പോൾ ഇന്ന് അരിക്കുത്ത് പരിപാടി, അങ്ങനെ എന്തൊക്കെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളോടൊക്കെ വരാൻ പറഞ്ഞിരുന്നു. സാരി പഴയ പഴയ സാ ഈ പണ്ടത്തെ സാരി എടുത്തിട്ട് ഇപ്പം ഇപ്പം അതൊരു ട്രെൻഡാണല്ലോ, അരിക്കുത്ത് കല്യാണം അങ്ങനെയൊക്കെ. അപ്പം അങ്ങനെ ആ ഒരു ഫ പരിപാടിക്ക് വന്നിക്കാണ്. ഞാനും എളേച്ചിയും നാത്തൂനും കൂടി കുട്ടികളായിട്ട് വന്നിക്കാണ്. ഇതാണ് കേട്ടോ അമ്മോൻ്റെ വീട്. ഇവിടെയാണ് കല്യാണം. ഇനി ശനിയാഴ്ചയാണ് കല്യാണം ഉള്ളത്. അപ്പോൾ ഇന്ന് അതിൻ്റെ ചെറിയ പരിപാടിയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇന്നൊക്കെ വന്നിക്കാണ്. ഇതാണ് പുതിയണ്ണിൻ്റെ അമ്മ കേട്ടോ, അമ്മായി, ഞങ്ങളെ അമ്മായിയാണിത്. ഇക്കാൻ്റെ അമ്മോൻ്റെ വൈഫാണ്. അങ്ങനെ കുറേ ഫ്രണ്ട്സ്, ഓളെ കുറേ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട് ഇവിടെ. മൈലാഞ്ചി ഇടാനും ഇതിനൊക്കെ വന്നിട്ടുണ്ട്. ഇതാ ഞങ്ങളൊക്കെ ഇനി ഫോട്ടോഷൂട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ താഴത്തേക്ക് പോവാണ്. ഇതാട്ടോ പുതിയണ്ണ്, പുതിയണ്ണും പുതിയണ്ണിൻ്റെ അമ്മയും കുറേ മേമമാരും കുറേ അമ്മായികളും എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഫാമിലി എല്ലാവരും ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടി വന്ന് കുറേ ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് പഴയ പഴയ സാരി എടുത്തിട്ട് ഒക്കെ ഓരോരോ കല്യാണ സാരിയും അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ ഓരോ ട്രെൻഡല്ലേ ഇങ്ങനെ അരിക്കുത്ത് കല്യാണം അങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും നല്ല ചേർന്നുണ്ട് ഓളിങ്ങനെ അരി നല്ല ഉഷാറായിട്ട് ഇങ്ങനെ. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊന്നും താക്കാൻ എന്തായാലും അറിയില്ലല്ലോ.
ഇവളെന്തായാലും നല്ലോണം ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വീഡിയോഗ്രാഫർ ഇങ്ങനെ ചെയ്യുന്ന അറിയുമ്പോൾ നല്ല ഉഷാറായിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങളൊക്കെ കുറേ ഇരുന്ന് ഇങ്ങനെ നോക്കി ചിരിച്ചിട്ട് അങ്ങനെ കുറേ നേരം ഫോട്ടോഷൂട്ടും വീഡിയോ ഷൂട്ടും ഒക്കെ കഴിഞ്ഞു. അങ്ങനെ കല്യാണത്തിൻ്റെ രണ്ട് ദിവസം മുന്നെയാണിത്. ഇതാ അമ്മായികളൊക്കെ ഒപ്പന ഒപ്പന കളിക്കാന്ന് പറഞ്ഞിട്ട് അതും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഏതായാലും നല്ല ഉഷാറായിട്ട് പരിപാടിയൊക്കെ അങ്ങനെ കഴിഞ്ഞു. കുറേ ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ വില്ലിക്ക് വന്നു. നാത്തൂനും എളേച്ചൊക്കെ ഞങ്ങൾ വില്ലിക്ക് വന്നു. അവിടെ ദാ മോള്, നാത്തൂൻ്റെ മോളാണ്. അപ്പോൾ ഓളിന്നോട് പറഞ്ഞിരുന്നു ഇന്നെ മാത്രം വീഡിയോയിൽ എടുത്തിട്ടില്ല, എന്താ ഇനി എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കിങ്ങനെ പോസ് ചെയ്യാണ്. നല്ല ഞാനിങ്ങനെ പിടിച്ചാൽ മതിയോ ഇങ്ങനെ മതിയോ എന്ന് പറഞ്ഞിട്ട് എനിക്കിങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓള് പറഞ്ഞു പുതിയണ്ണ് ഇങ്ങനെ തിരിയല്ലേ ഇനി നാളെ കല്യാണത്തിന്, അപ്പോൾ ഞാനും ഇങ്ങനെ തിരിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിങ്ങനെ കാണിക്കാണ് കേട്ടോ. അങ്ങനെ കുട്ടികളെ കളിയൊക്കെ കണ്ടു, എന്താ ഫുഡൊക്കെ കഴിച്ചു, പിന്നെ അവരങ്ങനെ പോയി. അപ്പോൾ ഇതാ ഇതാട്ടോ ഇന്നത്തെ വിശേഷം. ഇനി നാളെ കല്യാണ തലേന്നാണ്, മൈലാഞ്ചിയാണ്. അപ്പോൾ ഇനി നാളെ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ട് നാളെ കണ്ടോക്കാട്ടോ. Okay, bye.